വൈകിട്ടായപ്പോഴത്തേക്കും ദേ ചായയുടെ നേരമൊക്കെ ആയി. ആമിക്കുട്ടിക്ക് ദേ സ്കൂളിൽ നിന്ന് വന്ന് ചായ കുടിച്ചിട്ട് ട്യൂഷൻ ഇറങ്ങാൻ വേണ്ടി പോണു കേട്ടോ. ഞങ്ങൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ചിക്കൻ ലെഗ് പപ്സ് ആണ് കേട്ടോ. അത് അമ്മ മേടിച്ചോണ്ട് വന്നതാണേ. അങ്ങനെ അത് കഴിച്ചു. അതിനുശേഷം നേരെ പെട്ടി പൊട്ടിക്കൽ മഹാമഹം. പെട്ടി പൊട്ടിക്കലൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ദേ ആ പെട്ടിക്കകത്തോട്ട് തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് മര്യാദക്ക് നേരെ ചൊവ്വേ നോക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ സമാധാനത്തിന് സ്വസ്ഥമായിട്ട് എല്ലാം ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടി പോണേണ്. ആമിക്കുട്ടിക്കും ആലുവിനുമാണ് കേട്ടോ കൂടുതൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് അമ്മ. പിന്നെ ദേ ഇത് കെറ്റിലാണ് കേട്ടോ. ഇത് എനിക്ക് കൊണ്ടുവന്നതാണ്. ഇത് ഗ്ലാസിൻ്റെതാണ് കേട്ടോ. അത് പൊട്ടിപ്പോ അതൊക്കെ സൂക്ഷിക്കണം. അതൊക്കെ നമുക്ക് വഴിയെ ചായയൊക്കെ വെച്ച് നോക്കാം കേട്ടോ. പിന്നെ ദേ ഇതൊരു ഇടിയപ്പത്തിൻ്റെ മെഷീനാണേ. അത് കറണ്ടിൽ വർക്ക് ചെയ്യിക്കണതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഓൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ മോട്ടർ ഓൺ ചെയ്യൂലേ, ആ ഒരു സൗണ്ട് പോലെ എനിക്ക് തോന്നി കേട്ടോ. ഇടിയപ്പം ഉണ്ടാക്കാൻ കുറച്ചുകൂടെ എളുപ്പമായി. അങ്ങനെ ദേ ആലുവിൻ്റെ സ്മാർട്ട് വാച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടിയൊക്കെ നോക്കണേ. എനിക്കിതിനെപ്പറ്റി വലിയ പിടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ എല്ലാം കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് ആലുവിന്. പിന്നെ ഇനി എല്ലാം ദേ വലിച്ച് വാരിട്ടേക്കണം. ഇനി ഒതുക്കി പെറുക്കി ഓരോന്നായിട്ട് വെക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.